ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററും ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ SIP Unit Central Circle Assistant Conservator of Forest Mathew T S. പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു trust chairman G Padmanabhan, school principal P G. Dileep, school manager U Prabhakaran എന്നിവർ ആശംസകൾ പറഞ്ഞു. Assistant school head boy Parvan K Rajeev പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പരിസ്ഥിതി ദിന സന്ദേശം ഉൾക്കൊള്ളുന്ന നൃത്തനൃത്യങ്ങൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ് ഗേൾ ശ്രീഭദ്ര എസ് സ്വാഗതവും കൃഷ്ണവേണി ടി.ബി. നന്ദിയും പറഞ്ഞു.
Give her a big round of applause. Second prize.
നല്ല രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ പരിസ്ഥിതി സന്തുലിതാവസ്ഥയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനുഷ്യനെ മറന്നുള്ള ഒരു പരിസ്ഥിതിയും പരിസ്ഥിതിയെ മറന്നുള്ള ഒരു മനുഷ്യനും രണ്ടും ഈ പരിസ്ഥിതിക്ക് ഇണങ്ങുന്നതല്ല. പരിസ്ഥിതി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഘടകങ്ങളും, അതായത് മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുട്ടികളും മുതിർന്നവരും മൃഗങ്ങളും സസ്യ